Hello friends, welcome back to my channel Moto Artist. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ, നമ്മൾ കുറച്ച് മുന്നേ ഒരു jeep സെയിലിട്ടായിരുന്നു. ഒരു 6 ലക്ഷം രൂപക്ക് മോഡിഫൈ ചെയ്ത വണ്ടി ഒരു 4 ലക്ഷം രൂപക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ടല്ല, നമുക്കൊരു ഫുള്ളി കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു jeep നമുക്ക് സെയിലിന് വന്നിരുന്നു. അപ്പോൾ അന്നത്തെ വീഡിയോയിൽ കുറേ കമന്റുകൾ ഉണ്ടായിരുന്നു, എന്തിനാണ് 6 ലക്ഷം രൂപയ്ക്ക് മോഡിഫൈ ചെയ്ത വണ്ടി 4 ലക്ഷം രൂപയ്ക്ക് കൊടുക്കുന്നത്, നഷ്ടത്തിന് കൊടുക്കാൻ നിങ്ങൾക്ക് ഭ്രാന്താണോ, എന്തിനാണ് ഇങ്ങനെ വണ്ടിയിൽ പൈസ കയറ്റുന്നത്, 6 ലക്ഷം രൂപ കൊടുത്താൽ അല്ലെങ്കിൽ ഒരു മഹീന്ദ്ര താറ് ഒരു 2012-13 മോഡൽ കിട്ടൂല, അങ്ങനെ ഒരുപാട് കമന്റുകൾ വന്നിരുന്നു. അതിനുള്ളൊരു റിയാക്ഷനും അതുപോലെ തന്നെ ഒരു വണ്ടി പണിയുമ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ പൈസ ചിലവാകും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് നമ്മുടെ ടോപ്പിക്ക്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, ഒരു വണ്ടി വർക്ക് എടുക്കുമ്പോൾ ഒരുപാടധികം പൈസയും അതുപോലെ തന്നെ ഒരുപാടധികം സമയവും വേണം. അപ്പം ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു, നിങ്ങൾക്കൊരു താറെടുത്തൂടെ, താറെടുത്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഈ ഒരു jeep കൊണ്ടെടുക്കുന്നതിന്റെ ഒരു ഫീൽ കിട്ടില്ല. ഒരു പഴയ വണ്ടി കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞാൽ അത് അതിന്റെ ഒരു ഫീലുണ്ട്. നിങ്ങൾക്ക് പുതിയ വണ്ടിയോട് താല്പര്യം ഉണ്ടെങ്കിൽ പുതിയ വണ്ടികൾ എടുക്കാം, അല്ലാണ്ട് പഴയ വണ്ടി നോക്കരുത്. ഈ പഴയ വണ്ടികൾ കൊണ്ടു നടക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കൊണ്ടു നടക്കാൻ താല്പര്യമുള്ള ഒരുപാട് പേരുണ്ട്. ഒരു വിൻറ്റേജ് ടൈപ്പ് വണ്ടികൾ അല്ലെങ്കിൽ പഴയ അന്നത്തെ സെഗ്മെൻറ്റ് വണ്ടികൾ നമുക്ക് പറഞ്ഞാൽ അതൊരു വേറെ ലെവൽ വണ്ടികളാണ്. അപ്പം അത് കൊണ്ടു നടക്കാൻ താല്പര്യമുള്ള ഒരുപാട് പേരുണ്ടാവും. അപ്പം അങ്ങനത്തെ താല്പര്യക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള വണ്ടികളാണ് അത്. പിന്നെ ഒരു വണ്ടി വർക്ക് എടുക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് സമയം അതുപോലെ തന്നെ ഒരുപാട് പൈസ ചിലവുണ്ടാകും. നമുക്ക് അന്ന് സെയിലിന് വന്ന വണ്ടി എന്ന് പറഞ്ഞാൽ അതിൽ മഹീന്ദ്രന്റെ ജീപ്പായിരുന്നു, 97 model ജീപ്പായിരുന്നു. അതിൽ DI turbo engine, power steering, power brake, alloys, tyres, AC വരെ കയറ്റിയിട്ടുള്ള വണ്ടിയായിരുന്നു അന്നത്തെ വണ്ടി. അപ്പോൾ ആ വണ്ടിയിൽ എന്റെ ഒരു കോൺസെപ്റ്റിൽ ഞാൻ പറഞ്ഞ എമൗണ്ട് എന്ന് പറഞ്ഞാൽ 6 ലക്ഷമാണ്. അന്നത്തെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞ 6 ലക്ഷം രൂപയുടെ മോഡിഫിക്കേഷൻ ആ വണ്ടിയിൽ ഉണ്ടാവുന്നത്. എന്റെ അഭിപ്രായത്തിൽ പറയാം 6അല്ല, അതിന് മേലെ ആ ഒരു ഓണർ വർക്ക് എടുത്ത ആൾക്ക് അതിന് മേലെ ചിലവായിട്ടുണ്ടാവും. കാരണം അയാൾക്കൊരു മാസം 2 മാസം ഒരു പറയണ്ട, ഒരു മാസം 2 മാസം അല്ല, അതിൽ കൂടുതൽ സമയം ഈ വണ്ടിയിൽ എഫേർട്ട് എടുത്തിട്ടാവും അങ്ങനെ ഒരു വണ്ടി ആയിട്ടുണ്ടാവുക. നമുക്കിത് ഒരിക്കലും ഷോറൂമിൽ നിന്ന് കിട്ടുന്ന ഡയറക്റ്റ് വണ്ടികളല്ല, ഒരു സ്ക്രാപ്പ് കണ്ടീഷനിൽ അല്ലെങ്കിൽ ഒരു നോർമൽ jeep എടുത്തിട്ട് അതിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ അതിൽ എഞ്ചിന് സ്വാപ്പ് ചെയ്യണം, അതുപോലെ തന്നെ പവർ സ്റ്റിയറിങ് കയറ്റണം, ഈ പവർ ബ്രേക്ക് കയറ്റണം, AC കയറ്റണം, അങ്ങനെ ഒരുപാട് വർക്കുകൾ. ഈ സാധനങ്ങളൊന്നും റെഡിയിൽ എവിടെയും കിട്ടൂല. ഇത് തെരഞ്ഞു പിടിച്ച് അവിടെ പോയി അങ്ങനെ ഏതിൽ പുളിയിലൊക്കെ പോയിട്ട് തെരഞ്ഞെടുത്തിട്ട് അങ്ങനെ വർക്ക് എടുക്കണം. അപ്പോൾ ഒരുപാട് സമയം അതിന് ചിലവാകും, ഒരുപാട് എഫേർട്ട് ഉണ്ടാവും, കുറേ യാത്ര ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഒരു മെക്കാനിക്കിനെ ഏൽപ്പിക്കുകയാണെങ്കിൽ അയാൾക്ക് കുറേ ക്യാഷ് കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരുപാട് റിസ്കുകളുണ്ട്. അപ്പോൾ ഒരു വണ്ടി പണിയുമ്പോൾ ഒരുപാടധികം എക്സ്പെൻസ് വരാനുണ്ട്. ഇതൊന്നും അറിയാതെ തന്നെ ഒരുപാട് പേര് 97 വണ്ടിയിൽ എന്തിനാണ് ഇത്രയും പ്രൈസ് കൊടുത്തിട്ട് വണ്ടി എടുക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കുന്നത്? വണ്ടിക്കൊരു മാർക്കറ്റ് ഉണ്ട്, ആ റേറ്റിന് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അത്രയും വർക്ക് എടുത്ത വണ്ടിയാകുമ്പം അതിനനുസരിച്ച് നമുക്കൊന്ന് റേറ്റ് കൂട്ടി ചോദിക്കാം. അതായിരുന്നു അന്ന് ഞാൻ 4 ലക്ഷം രൂപയ്ക്ക് ആ വണ്ടി റേറ്റ് ഇട്ട് കോട്ട് ചെയ്തിട്ടുണ്ട്. ആ വണ്ടി സെയിലായിട്ടോ. അതിൻ്റെ താല്പര്യക്കാർ വന്നാൽ അങ്ങനത്തെ വണ്ടികളൊക്കെ പോകും. പിന്നെ അപ്പോൾ ഇന്ന് നമ്മളിരിക്കുന്നത് ഒരു മഹീന്ദ്ര ജീപ്പാണ്. ഇതൊരു 93 model വണ്ടിയാണ്. പക്ഷേ ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്. ഒരു രക്ഷയില്ലാത്ത വണ്ടി എന്ന് പറഞ്ഞാൽ അത്ര അധികം എഫേർട്ട് എടുത്തിട്ട് വണ്ടി പക്ക സ്റ്റോക്ക് കണ്ടീഷനിൽ, ഒന്നും സ്വാപ്പ് ചെയ്തിട്ടില്ല, എഞ്ചിൻ മാറിയിട്ടില്ല, ഗിയർ ബോക്സ് മാറിയിട്ടില്ല, പവർ സ്റ്റിയറിംഗ് ഇല്ല, ഒന്നുമില്ല. പക്ഷെ വണ്ടി ഒരു രക്ഷയില്ല, അത്താറ് ലുക്ക്. ഒരു ബ്ലാക്ക് ഗ്ലോസി ബ്ലാക്കിലാണ് വണ്ടി ഇരിക്കുന്നത്. ഇന്റീരിയർ ഒക്കെ കണ്ടാൽ നമുക്ക് അറിയാം, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഫുള്ള് ചേഞ്ച് ആക്കിയിട്ട് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്. അപ്പം ഈ വണ്ടിയുടെ ഒരു ഓവറോൾ വ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് സെയിലിൽ വന്നിരിക്കുന്ന വണ്ടിയാണ്. ഇത് 93 model വണ്ടി, DI വരുന്ന, DI engine വരുന്ന വണ്ടിയാണ്. പുതിയ paper കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. 28 വരെ paper കാര്യങ്ങളൊക്കെ ഉണ്ട്. 5 വർഷത്തേക്ക് ഇനി പേപ്പർ അകത്തോട്ട് നോക്കേണ്ട. അപ്പം ഇങ്ങനെ ഒരു വണ്ടി എടുക്കാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം എന്ന് പറഞ്ഞാൽ ഈ വണ്ടി ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്ത് എഫേർട്ട് എടുത്തിട്ടുണ്ടാവും ഈ ആള് എന്ന് പറഞ്ഞാൽ. ഈ വണ്ടി മിനിമം ഇതിപ്പോൾ 1 month ആയിട്ടുള്ള റിന്യൂവൽ കഴിഞ്ഞിട്ട്, 2 month ആയിട്ടുള്ള റിന്യൂവൽ കഴിഞ്ഞിട്ട്, അപ്പോൾ ഇയാൾ റിന്യൂവലിൻ്റെ മുന്നേ എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് വണ്ടി കണ്ടപ്പോൾ തന്നെ ഏകദേശം മനസ്സിലായി. കാരണം ഈ വണ്ടി ഇതിൻ്റെ മുന്നേ എങ്ങനെയായിരുന്നു അല്ലെങ്കിൽ ഇപ്പം എങ്ങനെയായിരുന്നു എനിക്കറിയാം. ഒരു രക്ഷയില്ലാത്ത വർക്കാണ്, ഒരു രക്ഷയില്ലാത്ത വർക്കാണ്. സ്റ്റോക്ക് കണ്ടീഷൻ എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഈ വണ്ടി. എനിക്ക് തന്നെ വാങ്ങിച്ചാലും നല്ല താല്പര്യമുണ്ട്. ആ അത്രയും കണ്ടീഷൻ ഉണ്ട് വണ്ടിയിൽ. അപ്പം ഈ വണ്ടിയുടെ ഓവറോൾ ലുക്ക് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. സോ ഇതാണ് നമ്മൾ പറഞ്ഞ വണ്ടി. ഇതൊരു 93 model Mahindra ജീപ്പാണ്. DI engine വരുന്ന വണ്ടിയാണ്. ഓവറോൾ ചേഞ്ചസ് എന്ന് പറയാനൊന്നുമില്ല. വണ്ടി പക്ക നീറ്റ് ആൻഡ് ക്ലീനിൽ വർക്ക് എടുത്ത് ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ബോണറ്റിലോ കാര്യങ്ങളോ ഒന്നും ചേഞ്ച് ഇല്ല. ഒറിജിനൽ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇവിടെ ബമ്പറിൽ ചെറിയൊരു ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ടയർ ഒന്ന് അപ്സൈസ് ചെയ്തിട്ട് ടയർ ഒരു സൈസ് വരുന്നത് 235 ആണ്. ഇത്രയും വരില്ല. ജീപ്പിൻ്റെ ടയർ 100 സംതിങ് വരുള്ളൂ. ഇത് 235 ആണ്. കുറച്ച് വീതി കാര്യങ്ങളൊക്കെ കൂടുതലുണ്ട്. പുതിയ ടയർ, പുത്തൻ ടയർ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഓവറോൾ വുഡ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. വുഡൊക്കെ പുതിയ വുഡും അതുപോലെ തന്നെ ഇവിടെ ഒരു ഗ്രിൽ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇൻറ്റീരിയർ ആണ് ഒരു രക്ഷയില്ലാത്ത. ഇൻറ്റീരിയർ നോക്കുമ്പോൾ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ മാറിയിട്ട് നല്ല ബക്കറ്റ് സീറ്റ് കൊടുത്ത് അതിലൊരു ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കയറാൻ വേണ്ടിയിട്ട് ഹാൻഡ് ഗ്രിപ്പ് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒരു നീറ്റ് ഫുൾ ബ്ലാക്ക് കളറിൽ നീറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വർക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ക്വാളിറ്റിയിൽ ഇങ്ങനെ വർക്ക് എപ്പോഴും വണ്ടി കിട്ടാൻ ചാൻസ് കുറവാണ്. നമുക്ക് സെക്കൻഡ്സ് വണ്ടികൾ എടുക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഒരു വണ്ടി ജീപ്പ് പണിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ റെഡിയിൽ ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടാകുമ്പോൾ ഇങ്ങനത്തെ വണ്ടികൾ എടുക്കുകയാണ് ഏറ്റവും ബെറ്റർ. കാരണം ഒരുപാട് സമയം എടുക്കും. നിങ്ങൾക്ക് വർക്ക് എടുത്ത് വരുമ്പോൾ ഒരുപാട് സമയം എടുക്കും. ഏകദേശം ഒരു 2 മാസത്തോളം ഒരു വർക്ക്ഷോപ്പിൽ വെച്ചിട്ട് വർക്ക് എടുക്കേണ്ടി വരും ഇങ്ങനെ വർക്കായി വരണമെങ്കിൽ. അപ്പം നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ളൊരു മഹീന്ദ്ര ജീപ്പാണ്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇതിൽ 3+1 ഗിയർ ബോക്സാണ് വരിക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെയാണ് ഫസ്റ്റ് ഗിയർ, റിവേഴ്സ് ഗിയർ വരിക. ഫസ്റ്റ് ഗിയർ ഇടുമ്പോഴാണ് റിവേഴ്സ് ഗിയർ വരിക. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം ഈ വണ്ടി ഓടിക്കുമ്പോൾ. അതുപോലെ തന്നെ ഇപ്പം ന്യൂട്രായി, ന്യൂട്രൽ നമുക്ക് സെൽഫ് അടിച്ച് നോക്കാം.
സെൽഫ് എന്നൊക്കെ പക്ക സ്പോട്ടിൽ വണ്ടി സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. പിന്നെ ഇവിടെ തന്നെ മീറ്റർ കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ്. ഫ്യൂവലിന്റെ മീറ്റർ വർക്കിംഗ് ആണ്, ഹീറ്റിങ്ങിന്റെ, ഓയിലിന്റെ എല്ലാം വർക്കിംഗ് ആണ്. കിലോമീറ്റർ ഇതിൽ 24,000 കിലോമീറ്റർ ആണ്. അതൊന്നും ജെനുവിൻ ആവില്ല, ജെനുവിൻ എന്നല്ല, വർക്കിംഗേ ആവില്ല. വണ്ടി റണ്ണിങ്ങിനാണെങ്കിലും വേറെ വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫസ്റ്റ് ഇടുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിക്കണം. കാരണം നമുക്ക് സാധാരണ കാറുകൾ ഓടിച്ചാണ്ട് ഈ വണ്ടി ഓടിക്കുമ്പോൾ ചെറിയൊരു ഒരു ചേഞ്ച് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കാം. വണ്ടി റണ്ണിങ് ആണെങ്കിലും കാര്യങ്ങളൊക്കെ സ്മൂത്താണ്. Di എഞ്ചിനാണ്. അത്യാവശ്യം നല്ല പെർഫോമൻസും നല്ല മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വണ്ടി തന്നെയാണ്. അതുപോലെ തന്നെ ഫോർ വീലോ കാര്യങ്ങളൊന്നുമില്ല, ടു വീൽ ഡ്രൈവ് വണ്ടിയാണ്. ഇൻറ്റീരിയറൊക്കെ നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത വണ്ടി കേട്ടോ. എനിക്കിതിന്റെ മെയിൻ ഈ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് പക്ക നീറ്റ് ആൻഡ് ക്ലീനിലാണ് ചെയ്ത്. പിന്നെ ഓഫ് ചെയ്യുമ്പോൾ നോക്കേണ്ടതാ, ഇത് വലിച്ചാൽ വണ്ടി ഓഫ് ആവും. പിന്നെ കീ ഓഫ് ചെയ്യാം. ഇത് ജീപ്പ് ഉപയോഗിക്കാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ഉണ്ട്. കാരണം ജീപ്പ് അത്യാവശ്യം മാറ്റങ്ങളുണ്ട്. നമ്മൾ സാധാരണ വണ്ടി ഉപയോഗിക്കുന്നതിന് ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. അപ്പോൾ അത് ഒന്ന് പറഞ്ഞു തന്നാണ്. അപ്പോൾ വണ്ടിയുടെ വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എത്രത്തോളം വീഡിയോയിൽ കാണുന്ന എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. വണ്ടി എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമായി. ഈ ഇതിന്റെ ഒരു കളർ പാറ്റേൺ ആണെങ്കിലും ഇന്റീരിയർ ആണെങ്കിലും ഒരു ക്വാളിറ്റി എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു വണ്ടി പണിയുമ്പോൾ മെയിൻ ഉദ്ദേശിക്കേണ്ടത് അതിന്റെ ആ ഒരു ക്വാളിറ്റി നമ്മളെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. അതിലിപ്പോൾ നമ്മൾ വർക്കിന് കൊടുക്കുന്ന സ്ഥലങ്ങളിലായാലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്നത് മാക്സിമം ശ്രമിക്കുക. കാരണം ഇത് നമുക്ക് ഇന്നൊരു പെട്ടെന്നുള്ളൊരു ലുക്ക് പോരാ, ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കാലങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നിൽക്കണം. അപ്പം വണ്ടി വർക്ക് എടുക്കുന്നവർ മാക്സിമം അങ്ങനത്തെ വർക്കുകൾ കാര്യങ്ങളൊക്കെ നോക്കുക. കാരണം നമുക്ക് ഒറ്റയടിക്ക് ഈ വണ്ടി ഒരു മാസം കൊണ്ട് ഈ വണ്ടി പഴയ കോലത്തിലാവരുത്. അപ്പം മാക്സിമം നമുക്ക് ഈ ഒരു 5 വർഷത്തേക്കാണ് ഇപ്പം ഇതിന്റെ റിന്യൂവലുള്ള 5 വർഷമെങ്കിലും നമുക്ക് മാക്സിമം ഈ ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇതോടെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ വണ്ടി വാങ്ങിക്കാൻ താല്പര്യം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.